നമസ്കാരം. വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം ഇപ്പോൾ CPM-നെ തന്നെ തിരിഞ്ഞുകൊത്തുകയാണ്. ഈ വിവാദം ഏറെ ബുദ്ധിമുട്ടിലാക്കിയത് വടകരയിലെ സ്ഥാനാർത്ഥിയായിരുന്ന കെ കെ ശൈലജയെയാണ്. വിവാദം കത്തിക്കയറിയതോടെ ഉണ്ടായിരുന്ന വിജയസാധ്യത കൂടി ഇല്ലാതെയായി. ഇതിനെല്ലാം പിന്നിൽ പിണറായിയുടെ കറുത്ത കരങ്ങളുണ്ടെന്ന് ശൈലജ വിശ്വസിക്കുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് CPM നേതാവ് കെ കെ ലതികയുടെ കൊടും ചതിയൊക്കെ പുറത്തു വരുന്നതും. അതേസമയം മുസ്ലിം ലീഗ് നേതാവ് KM Shaji ഇത് നേരത്തെ തന്നെ തുറന്നടിച്ച് പറയുകയും ചെയ്തിരുന്നു. കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ പോലീസ് സത്യം പറയാൻ മടിക്കുന്നുവെന്നും CPM Kozhikode ജില്ലാ സെക്രട്ടറി P മോഹനനും കുടുംബവുമാണ് പ്രചാരണത്തിന് പിന്നിലെന്നും KM Shaji തുറന്നടിച്ചിരുന്നത്. ഈ കേസിൽ പോലീസ് അന്വേഷണം ആദ്യം എത്തേണ്ടത് P Mohanan, മുൻ MLA KK Lathika, അവരുടെ മകൻ എന്നിവരിലേക്കാണ്. അവരെ രക്ഷിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. കേസിൽ അന്വേഷണം എവിടെയും എത്തില്ല. നാളെ കേസ് ഏതെങ്കിലും പാർട്ടിക്കാരന്റെ തലയിലിട്ട് യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെടുമെന്നും KM Shaji ചൂണ്ടിക്കാട്ടിയിരുന്നു. അത് ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ പോലീസിന്റെ റിപ്പോർട്ടുകളുമൊക്കെ വരുന്നത്. ഇതിനെല്ലാം ശേഷമാണ് ഈ പോസ്റ്റ് ഷെയർ ചെയ്ത ലതികക്കെതിരെ KK Shailaja ആഞ്ഞടിച്ചിരിക്കുന്നത്. കാഫിർ സ്ക്രീൻഷോട്ട് KK Lathika share ചെയ്തത് തെറ്റാണെന്നാണ് ശൈലജ പറഞ്ഞത്. സ്ക്രീൻഷോട്ട് എന്തിന് ഷെയർ ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ പൊതുസമൂഹം അറിയേണ്ടതല്ലേ എന്നായിരുന്നു KK ലതികയുടെ മറുപടിയെന്നും ശൈലജ പറയുന്നു. കാഫിർ പോസ്റ്റ് നിർമ്മിച്ചത് ആരാണെങ്കിലും പിടിക്കപ്പെടണമെന്നും ശൈലജ പറഞ്ഞു. യഥാർത്ഥ ഇടത് ചിന്താഗതിക്കാർ ഇത് ചെയ്യില്ല. കണ്ണൂർ ജില്ലാ സെക്രട്ടറി തന്നെ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച ഗ്രൂപ്പുകളെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. കാഫിർ പോസ്റ്റ് മാത്രമല്ല മാധ്യമങ്ങൾ അന്വേഷിക്കേണ്ടത്. കാന്തപുരത്തിന്റെ പേരിൽ വ്യാജ ലെറ്റർ ഹെഡിൽ വന്ന പ്രചാരണവും അന്വേഷിക്കണമെന്നും KK Shailaja പറഞ്ഞു. കാഫിർ പ്രചാരണം CPM-നെ ഭീകരപ്രവർത്തനമെന്ന VD സതീശന്റെ ആരോപണത്തിനും ശൈലജ മറുപടി പറഞ്ഞു. അങ്ങനെയെങ്കിൽ കാന്തപുരത്തിന്റെ വ്യാജ ലെറ്റർ ഹെഡ് ഇറക്കിയതും ഭീകരപ്രവർത്തനമാണെന്നും ശൈലജ തിരിച്ചടിച്ചു. വടകര ലോക്സഭാ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രചരിച്ച കാഫിർ സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം റെഡ് ബറ്റാലിയൻ, റെഡ് എൻകൗണ്ടേഴ്സ് എന്നീ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളെന്നാണ് പോലീസ് റിപ്പോർട്ട് നൽകിയത്. കേസിൽ ശരിയായ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിയായ MSF നേതാവ് PK Muhammad Kasim നൽകിയ ഹർജിയിലാണ് Vadakara police inspector case diary ഹൈക്കോടതിയിൽ ഹാജരാക്കിയത്. എന്നാൽ ഫേസ്ബുക്ക്, വാട്സാപ്പ് സന്ദേശങ്ങൾക്ക് തുടക്കമിട്ടത് ആരാണെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടുമില്ല. പോലീസ് റിപ്പോർട്ട് വലിയ ചർച്ചയായിട്ടുണ്ട്. CPM-ൽ തന്നെ എതിർപ്പ് രൂക്ഷമാണ്. ഇതാണ് ശൈലജയും വാക്കുകളിലൂടെ പ്രകടിപ്പിക്കുന്നത്. അമ്പലമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട 2 ഫോൺ നമ്പറുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മനീഷ്, സജീവ് എന്നിവരുടെ പേരിലുള്ളതാണ് ഈ നമ്പറുകൾ. അമ്പലമുക്ക് സഖാക്കൾ എന്ന പേജിന്റെ അഡ്മിനായ മനീഷിന്റെ മൊഴി രേഖപ്പെടുത്തിയതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്.
റെഡ് ബറ്റാലിയൻ എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് മനീഷിന് വിവാദ പോസ്റ്റ് കിട്ടിയതെന്നാണ് ഫോറൻസിക് പരിശോധനയിൽ തെളിഞ്ഞത്. അമൽ റാം എന്നയാളാണ് റെഡ് ബറ്റാലിയൻ ഗ്രൂപ്പിൽ ഇത് പോസ്റ്റ് ചെയ്തത്. റെഡ് എൻകൗണ്ടേഴ്സ് എന്ന ഗ്രൂപ്പിൽ നിന്ന് ഇത് കിട്ടിയെന്നാണ് അമൽ റാം പറയുന്നത്. റെഡ് എൻകൗണ്ടേഴ്സിൽ ഇത് പോസ്റ്റ് ചെയ്തത് റിബീഷ് എന്നയാളാണെന്നാണ് മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിൽ റിബീഷിന്റെ മൊഴിയെടുത്തെങ്കിലും പോസ്റ്റ് ലഭിച്ചത് എവിടെ നിന്നാണെന്ന് പറയാൻ തയ്യാറായില്ല. പോരാളി ഷാജി എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ വിവാദ പോസ്റ്റ് ഇട്ടത് വഹാബ് എന്നയാളാണ്. വിവാദ പോസ്റ്റ് കൃത്രിമമായി ഉണ്ടാക്കിയവരെ കണ്ടെത്തണമെങ്കിൽ മെറ്റ കമ്പനി വിവരം നൽകണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കേസുമായി ബന്ധപ്പെട്ട വാട്സാപ്പിന്റെ മാതൃ കമ്പനിയായ മെറ്റയെ പ്രതി ചേർത്താണ് ഹൈക്കോടതിയിൽ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. പോസ്റ്റ് കൃത്രിമമായി ഉണ്ടാക്കിയതിന്റെ വിവരങ്ങൾ കൈമാറാത്തതിനും പലകുറി ആവശ്യപ്പെട്ടിട്ടും ആ പോസ്റ്റ് നീക്കം ചെയ്യാത്തതിനുമാണ് മെറ്റയെ മൂന്നാം പ്രതിയാക്കിയത്. എന്തായാലും കെ കെ ശൈലജ കെ കെ ലതികക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത് CPM-ലെ പിളർപ്പ് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഒരു വിഭാഗം പിണറായി പക്ഷത്തിനൊപ്പം മറുവിഭാഗം പിണറായിയെ സഹിക്കാൻ കഴിയാത്തവരുമായി മാറിയിരിക്കുന്നു. ഇതുതന്നെയാണ് ശൈലജയുടെ വാക്കുകളിലൂടെ പുറത്തു വരികയും ചെയ്യുന്നത്. പലകുറി ശൈലജ പിണറായിക്കെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ട്. എങ്കിലും പിന്നീട് മയപ്പെടുത്തുകയായിരുന്നു. പക്ഷേ കാഫിർ സ്ക്രീൻഷോട്ടിന്റെ പ്രഭവ കേന്ദ്രം ഇപ്പോഴും പിണറായി ആണെന്ന് തന്നെയാണ് കെ കെ ശൈലജയും വിശ്വസിക്കുന്നത്. ഇതിന് പിന്നിൽ ഇവർ നടപ്പാക്കിയെങ്കിലും, കെ കെ ലതിക ഉൾപ്പെടെയുള്ളവർ അത് നടപ്പാക്കിയെങ്കിലും അവർ ഷെയർ ചെയ്തെങ്കിലും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധി പിണറായി തന്നെയാണെന്നാണ് പൊതുജനവും വിശ്വസിക്കുന്നത്. അതല്ലാതെ ആ സമയത്ത് കെ കെ ശൈലജയെ തോൽപ്പിക്കേണ്ട ആവശ്യം മറ്റാർക്കും ഉണ്ടായിരുന്നില്ല. കോൺഗ്രസ് പോലും കെ കെ ശൈലജയെ തോൽപ്പിക്കാൻ വേണ്ടി ഈ നാറിയ കളി ഇറക്കില്ല എന്ന് തന്നെയാണ് പൊതുജനവും വിശ്വസിക്കുന്നത്. നന്ദി.